മാങ്കുളം ആനക്കുളം റോഡിൽ വാഹനാപകടത്തിൽ ഒരു കുഞ്ഞുൾപ്പെടെ നാലു മരണം സംഭവിച്ചതിന് പിന്നിൽ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടമായതെന്ന് സൂചന. മാങ്കുളം ആനക്കുളം റോഡിൽ പേമരം വളവിലാണ് അപകടം നടന്നത്. വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നുവെന്ന് വാഹനത്തിന്റെ ഡ്രൈവർ പറയുന്നു. അതേസമയം അമിത വേഗതയും ഡ്രൈവറുടെ അശ്രദ്ധയുമാണ് അപകട കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അവധി ദിനങ്ങൾ ആഘോഷിക്കാൻ മൂന്നാറിലെത്തിയ സംഘത്തിലെ കുരുന്ന് ഉൾപ്പെടെയുള്ളവരുടെ ദാരുണാന്ത്യത്തിന്റെ ഞെട്ടലിലാണ് നാട്.
മാങ്കുളം ആനക്കുളം റോഡിൽ വാഹനാപകടത്തിൽ നാല് മരണം സംഭവിച്ചതിനു പിന്നിൽ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടമായതെന്നാണ് സൂചന. മാങ്കുളത്തെ ആനക്കുളത്തേക്ക് പോവുകയായിരുന്ന ഇവരുടെ ട്രാവലർ നിയന്ത്രണം നഷ്ടപ്പെട്ട് പാതയോരത്തെ കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. മാങ്കുളം ആനക്കുളം റോഡിൽ പേമരം വളവിലാണ് അപകടം നടന്നത്. ചിന്നമന്നൂർ സ്വദേശി ഗുണശേഖരൻ എഴുപത്തിയൊന്ന്, തേനി സ്വദേശി അവിനാഷ് മൂർത്തി മുപ്പത്, അവിനാഷ് മൂർത്തിയുടെ മകൻ തൻവിക്ക് ഒരു വയസ്സ്, ഈറോഡ് വിശാഖ മെറ്റൽ ഉടമ പി കെ സേതു മുപ്പത്തിനാല് എന്നിവരാണ് മരിച്ചത്. പതിനൊന്നോളം പേർക്ക് പരിക്കേറ്റു. വാഹനത്തിലാകെ പതിനാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇറക്കം ഇറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായ ട്രാവലർ പാതയോരത്ത് സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ തകർത്ത് നൂറടിയോളം വരുന്ന കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. ഉടൻ ഇതുവഴിയെത്തിയ വാഹനയാത്രക്കാരും പ്രദേശവാസികളും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട വാഹനത്തിൽ ഉണ്ടായിരുന്നവരെ പുറത്തെത്തിച്ചു. വിവിധ വാഹനങ്ങളിൽ എല്ലാവരെയും Adimaly താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും നാലുപേരുടെ മരണം സംഭവിച്ചു. ഗുരുതരമായി പരിക്കേറ്റവരെ വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റി. വാഹനം ഇറക്കമിറങ്ങിയപ്പോൾ ബ്രേക്ക് തകരാറിലായി നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നുവെന്ന് വാഹനത്തിന്റെ ഡ്രൈവർ തമിഴ്നാട് നാമക്കല്ല് സ്വദേശി ഒബ്ലിരാജ് പറയുന്നു.
ஆனக்குளம் போச்சு.
ஆமாம் ஆமாம்.
போகும்போது ஆனக்குளத்துக்கு ஒரு மூணு கிலோமீட்டருக்கு முன்னாடி போகும்போது பிரேக் ஃபெயிலியர் ஆயிடுச்சு.
சரி சரிங்க.
வண்டி இறக்கத்துல இறங்கும்போது நான் பிரேக் அடித்து பிரேக் நிற்கல.
ம். இது போலீஸ் வெரிஃபை பண்ணி கொடுத்தாங்க.
வண்டி வந்து எதிர்த்தாப்புல இருக்கிற டிரான்ஸ்ஃபார்மருக்கு வண்டி மூவ் ஆகி போக நான் ரைட்டில் இழுக்க அப்செட் ஆகிடுச்சி வண்டி.
சரி. சரி.
വളവും ഇറക്കവുമുള്ള ഭാഗത്ത് ശ്രദ്ധിക്കാതെ വന്നതാവാം അപകട കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അമിത വേഗതയും അപകട കാരണമാണ്. ഡ്രൈവറുടെ അശ്രദ്ധയാണ് പ്രധാന കാരണമെന്ന് enforcement R T O Rajeev K K പറഞ്ഞു.
ഡ്രൈവർക്ക് വഴി അധികം പരിചയം ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. കാരണം ഈ നാട്ടുകാരനല്ല. അവിടെ മതിയായ സിഗ്നലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിലും അത് ശ്രദ്ധിക്കാതെ വന്നതായിരിക്കണം അപകട കാരണം. വാഹനം സ്ഥലം പരിശോധിച്ചാൽ വാഹനം അത്യാവശ്യം സ്പീഡിലായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ടയറ് ഒരു സൈഡ് ടയറ് റോഡിൽ ഉരഞ്ഞ പാടുകൾ കാണുന്നുണ്ട്.
അങ്ങനെ വളവിൽ ശ്രദ്ധിക്കാതെ വന്ന് അപകടം ഉണ്ടായി. ബാരിക്കേഡിൽ ഒക്കെ മറിഞ്ഞ് ബാരിക്കേഡ് തകർത്തുകൊണ്ട് വണ്ടി താഴേക്ക് വീണു.
തിരുനെൽവേലിയിലെ പ്രഷർ കുക്കർ കമ്പനിയിലെ ജീവനക്കാർ കുടുംബസമേതം മൂന്നാർ സന്ദർശിച്ച് മടങ്ങുകയായിരുന്നു. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ ആശുപത്രിയിൽ എത്തിയിരുന്നു. അവധി ദിനങ്ങൾ ആഘോഷിക്കാൻ മൂന്നാറിലെത്തിയ സംഘത്തിലെ കുരുന്നുൾപ്പെടെയുള്ളവരുടെ ദാരുണാന്ത്യത്തിന്റെ ഞെട്ടലിലാണ് നാട്. ആഘോഷങ്ങളുടെ ലോകത്ത് നിന്നും കണ്ണീരിന്റെ ലോകത്തേക്കുള്ള സങ്കടകരമായ യാത്ര Adimaly താലൂക്ക് ആശുപത്രിയിൽ കൂടി നിന്നവരെയും നാട്ടുകാരെയും അക്ഷരാർത്ഥത്തിൽ കണ്ണീരിലാഴ്ത്തി. Adimaly ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക് മീഡിയാനെറ്റ്.